അസ്സലാമു അലൈക്കും എൻ്റെ മക്കളെ. ഇമ്മാതിരി ഒരു വെറൈറ്റി ആയിട്ടുള്ള ബത്തക്ക വെള്ളമൊക്കെ ഈ ഒരു കൊട്ടം വേനൽക്കുള്ള നോമ്പിന് ലേശം കിട്ടുകയെന്ന് വെച്ചാലുണ്ടല്ലോ, ബത്തക്ക വെള്ളമൊക്കെ എല്ലാവരും ഉണ്ടാക്കും. പക്ഷെ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ള, അതും നിങ്ങളൊക്കെ ഉണ്ടാക്കണേന്നും ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബത്തക്ക വെള്ളമാണ് ഇട്ടത്. അപ്പം നമുക്ക് ഈ ഒരു ബത്തക്ക വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ബത്തക്ക തന്നെയാണ്. പിന്നെ നമുക്കിതേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബത്തക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ രണ്ട് കഷ്ണം ബത്തക്ക വേണം. എന്താണെന്ന് വെച്ചാൽ രണ്ടെണ്ണം വെവ്വേറാക്കി വെച്ചത് എന്തിനാന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഒരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ കുരുക്കെ ഒന്ന് കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് മറ്റേ കഷ്ണത്തിമത്തെ കുരുവൊന്നും കളയേണ്ട ആവശ്യമില്ല, കാരണം അങ്ങനെയുള്ളൊരു ബത്തക്ക വെള്ളമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ബത്തക്കമ്മത്തെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ വരാം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് ബത്തക്കൻ്റെ കുരുവൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, കാരണം അത്രയും സമയം വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ബത്തക്കൻ്റെ കുരുവൊക്കെ കളയാനിപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ. പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബത്തക്ക വെള്ളം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമുക്ക് കണ്ടുതന്നെ പഠിക്കണ്ടേ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ബത്തക്കൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടോ. കുറച്ചൊരു ക്ഷമയോട് കൂടി തന്നെ കളയേണ്ടി വരും, കാരണം ബത്തക്കൻ്റെ കുരു കളയാന്ന് വെച്ചാൽ കുറച്ച് മടിയുള്ള കാര്യമാണ്. ഏതായാലും ആ ബത്തക്ക ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഒരു മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് നല്ല ടേസ്റ്റ് നമ്മൾ ഈ ഒരു ബത്തക്ക ജ്യൂസ് നമ്മൾ സാധാരണ ഉണ്ടാക്കണേന്നും ഒരുപാട് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു മിൽക്ക് മെയ്ഡ് എന്ന് പറഞ്ഞാൽ. ഈ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ വീഡിയോ കാണാത്തോലുണ്ടെങ്കിൽ കണ്ടോലെ ഉണ്ടാവും, ഇനി കാണാത്തോലൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ ഞാൻ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കലെന്ന്. അത് വലിയൊരു പണിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. 1 ലിറ്റർ പാലൊക്കെ ഉണ്ടെങ്കിൽ അതിക്ക് കുറച്ച് കൂടുതൽ പഞ്ചസാര ഇട്ടുകൊണ്ട് നല്ലോണം, ഇനി വേണമെങ്കിൽ ലേശം അപ്പക്കാരം കൂടി ഇട്ടുകൊണ്ട് ബേക്കിംഗ് സോഡേ അതും കൂടി ഇട്ടിട്ട് നല്ലോണം കുറുക്കണ വരെ ഇളക്കി കത്തിക്കുക എന്നുള്ളതാണ്. ഏകദേശം നമ്മൾ ഇളക്കി കുടുങ്ങും, അതാന്ന് വെച്ചാൽ ഈ ഒരു പരുവത്തിലാകണ്ടേ, അതാണ് കേട്ടോ മിൽക്ക് മെയ്ഡ്. ഏതായാലും ഞാൻ ഇപ്പോൾ ഇത് പീടിയിൽ നിന്ന് വാങ്ങിയതാണ്. പീടിയിൽ നിന്ന് വാങ്ങിയാലും നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും വീട്ടിലുണ്ടാക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾ മിൽക്ക് മെയ്ഡിന് ഭയങ്കര വിലയാണ്. ഇപ്പോൾ ഈ ഒരു കുപ്പിക്ക് തന്നെ ഒരു 60 റുപ്യോളം ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മിൽക്ക് മെയ്ഡ് കിട്ടും. അപ്പോൾ അതാണ് കേട്ടോ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കുന്ന പണി. അപ്പോൾ അതാ പിന്നെ ഞാൻ അതിലേക്ക് പാല് ഞാനൊരു 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും പാല് വേണ്ട, അത് ലേശം പാലൊഴിച്ചിട്ട് ലേശം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. പഞ്ചസാരയും പിന്നെ ഇതിക്ക് പിന്നീട് ചേർക്കാൻ സാധനം. അപ്പോൾ പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും മധുരം എത്ര വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ബത്തക്കയിൽ കുറച്ചൊരു മധുരം ഉണ്ടാവും, എന്നാലും നല്ല തണുപ്പിച്ച് കുടിക്കുമ്പോൾ പിന്നെ പാലൊക്കെ ആകുമ്പോൾ കുറച്ചൊരു പഞ്ചസാര വേണ്ടി വരും. ഏതായാലും ഞാൻ എൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് 1.5 കയ്യിലെടുത്തു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 കയ്യിലൊക്കെ എടുക്കാം. പിന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് ലേശം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലും വിട്ട് കളയണ്ട. ഇനി ഏലക്കായൻ്റെ പൊടി ഇല്ലെങ്കിൽ ഒരു ഏലക്ക എടുത്തിട്ട് 2 കുരുവൊക്കെ എടുത്തിട്ടൊന്ന് കുത്തിച്ചെതുക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതാ നമുക്കിത് നല്ലോണം അടിച്ചുകൊണ്ട് കേട്ടോ. നമുക്കിതേക്ക് വേണ്ട പാല് മുഴുവനായിട്ടൊന്നും നേരം തന്നെ നമ്മൾ എടുക്കരുത്, കുറച്ച് മാത്രം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോഴേ വേഗം അടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ചെറുതായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇതിലുണ്ടായിക്കോട്ടെ കേട്ടോ, കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഏതായാലും അടിക്കൽ ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയൊരു കുഞ്ഞു പരിപാടിയും കൂടിയുള്ളൂ. അപ്പം ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബത്തക്ക ഉണ്ടല്ലോ, ഈ ഒരു ബത്തക്ക നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇനി കുരുവൊന്നും കളയണ്ട കേട്ടോ, നല്ല എളുപ്പമാണ്. ആദ്യം തന്നെ ഈ ബത്തക്കൻ്റെ തോട് ഇങ്ങോട്ട് ഒഴിവാക്കി എടുത്തിട്ട് ചെയ്താൽ മതിയാവും. അപ്പം എന്താ വെച്ചാൽ ബത്തക്ക വെള്ളം അധികം ആളുകളും നോമ്പിന് കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു സംഭവമാണ് ബത്തക്ക വെള്ളം എന്ന് പറഞ്ഞത്. ബത്തക്ക വെള്ളം നമ്മൾ സാധാരണ ബത്തക്ക ചെറുതായിട്ട് കൊത്തി നുറുക്കിയിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ച് നല്ല തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ബത്തക്കൻ്റെ കഷ്ണത്തിനേക്കാളും ആ ഒരു കലക്കിയ വെള്ളമാണല്ലേ നമ്മൾ കുടിക്കുക. പ്രത്യേകിച്ച് ഇപ്പം എന്തോരു വെയിലാണല്ലേ, എല്ലാം കൊണ്ടും നമുക്ക് നോമ്പ് നോൽക്കാൻ നമ്മൾ കൂടുതൽ വെള്ളമാണ്, ജ്യൂസായിട്ടും വെള്ളമായിട്ടും ഒക്കെയാണ് നമ്മൾ കുടിക്കണത്. പത്തിരിയൊന്നും പിന്നെ ആർക്കും വേണ്ട. പിന്നെ ഈ നോമ്പ് തുറക്കൊക്കെ പോയാൽ അന്നത്തെ കഷ്ടകാലം പറയാനുമില്ല. നോമ്പൊക്കെ തുറക്കാനൊക്കെ പോകാൻ ആരെയും വിളിക്കണ തന്നെ ടെൻഷനാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ വെള്ളം കുടിക്കാനോ ഒന്നും നമുക്ക് പറ്റൂല. പിന്നെന്ന് പറഞ്ഞപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ പോകുമ്പോൾ അവിടെ പല തരം വിഭവങ്ങളുണ്ടാവും. ആർക്കല്ലേ തിന്നാൻ കഴിയുക, എമ്പാടും വെള്ളം കിട്ടിയാൽ കുടിക്കുന്നല്ലാതെ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു വേനൽക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബത്തക്കള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത് കട്ട് ചെയ്തിട്ട് ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ആദ്യം ഇത് പൂണ്ടെടുത്തില്ലേ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കത്തീൻ്റെ പീലി കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൊത്തി നുറുക്കി കൊടുത്താൽ മതി കേട്ടോ, വലിയ പണിയൊന്നുമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കയ്യിൽ ഒരു പാത്രത്തിൽ ഈ ഒരു ബത്തക്ക മുഴുവനും ഇട്ടെടുത്തിട്ട് ഒരു കുഞ്ഞു കയ്യിലെടുത്തിട്ട് നല്ലോണം ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്താലും മതിയാവും. പക്ഷെ ഉടച്ചു കൊടുത്താൽ ഒന്നിങ്ങനെ പീത്തിപ്പോയി കണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ പോവും. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലതിങ്ങനെ ചെറുതായിട്ട് കൊത്തി നുറുക്കുമ്പോൾ ഒരു ഭംഗിയാണ്. നമുക്ക് ഇതിലേക്ക് ഈ ഒരു ജ്യൂസ് ഇട്ട് കൊടുത്താൽ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ജ്യൂസ് വലിയൊരു കളറൊന്നും കാണില്ലല്ലോ, പക്ഷേ ഈ ഒരു ബത്തൊക്കെ അങ്ങോട്ട് ഇടുമ്പോൾ നല്ലൊരു കളർ കിട്ടും കേട്ടോ. നല്ലൊരു ലൈറ്റ് റോസ് കളറായിട്ട് നിൽക്കും. അപ്പോൾ പിന്നെ ചില ആളുകളൊക്കെ ഉണ്ട് ബത്തക്ക ജ്യൂസിലൊക്കെ കളറൊക്കെ ആഡ് ചെയ്യണം, പക്ഷെ ഒരിക്കലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ കയ്യണം കളറൊന്നും ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് വയറ്റിക്കാവായി എന്നല്ലേ, അല്ലെങ്കിലും കളർ വലിയൊരു ഫുഡ് കളറൊന്നും വലിയൊരു മെച്ചമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ പ്രത്യേകിച്ച് ബത്തക്കയിലൊന്നും നിങ്ങൾ ഒരിക്കലും കളർ ഇടരുത് കേട്ടോ. കളർ ഇടാതെ തന്നെ നല്ല കളർ കിട്ടും. പക്ഷേ ഇങ്ങനെ കൊത്തി നുറുക്കിയിട്ട് നമ്മൾ വെള്ളം ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ചുവപ്പ് കളർ ഉണ്ടാകും കേട്ടോ. പക്ഷെ പാലൊക്കെ കൂട്ടി അടിക്കുമ്പോൾ അത് കുറച്ചൊരു കളർ ചേഞ്ച് വരും. ഇപ്പോൾ അടിച്ചിന് കുറച്ചൊരു കളർ ചേഞ്ച് ഉണ്ട്. പക്ഷേ ഇനി ഒരു ബത്തക്ക ഇടുമ്പോൾ നല്ലൊരു കളർ കിട്ടും കേട്ടോ. അപ്പോൾ ബത്തക്ക കടിച്ച് തിന്നുമ്പോൾ എന്താ അറിയോ, ഞാനൊക്കെ എന്താ കാട്ടല്, കയ്യണം ജ്യൂസ് അടിക്കാതിരിക്കലാണ്. ജ്യൂസ് അടിക്കാന്ന് വെച്ചാൽ നല്ല ഇതാണ്. നമുക്ക് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് പഞ്ചസാര നമ്മളെ ശരീരത്തിലാവും. പഞ്ചസാര ഒരിക്കലും കഴിയണത് ഒഴിവാക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ജ്യൂസ് വല്ലാതെ അടിക്കില്ല. അടിച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെയും പിന്നെയും എടുത്ത് ഇങ്ങനെ കുടിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ചിലർക്ക് പിന്നെ ജ്യൂസ് നിർബന്ധമായിരിക്കും. അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇതുപോലെ ബത്തക്ക ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാവുമ്പോൾ എന്താ പറയുക, കുറച്ചൊരു മധുരം കുറക്കുക, ബത്തക്കൻ്റെ മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഐസ് ക്യൂബ്സും കൂടി ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നല്ല കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒഴിക്കണില്ല, കുറച്ചും കൂടെയാണ്. അപ്പോൾ ഒരു 400 ഗ്രാമോളം പാലൊഴിച്ചു. എന്നാൽ തന്നെ ഇതിപ്പം കുറേ ഉണ്ട് കേട്ടോ, കുറേ ബത്തക്ക വെള്ളമുണ്ട്. അപ്പം ഞാൻ ഒരു ലൈറ്റ് ഒന്ന് ഓഫാക്കട്ടെ, അപ്പോൾ ഇതിൻ്റെ കളറ് കാണുള്ളത്. നല്ല കളറാണ് കേട്ടോ. ഞാൻ ലൈറ്റ് ഇട്ടിട്ട് ഭയങ്കര ഒരു വെളിച്ചമായി നിൽക്കുക. അപ്പോൾ ലൈറ്റ് ഓഫാക്കുമ്പോൾ നല്ലൊരു ബത്തക്കൻ്റെ കളറും ഈ ഒരു ജ്യൂസിൻ്റെ കളറൊക്കെ നല്ല മട്ടത്തിൽ തന്നെ കാണുന്നുണ്ട്. ഇതാ നല്ല രസമില്ലേ കാണാൻ. ഇതുണ്ടല്ലോ ഒരു ഗ്ലാസ്സാണ് കുടിച്ചാൽ, ഐസ് ക്യൂബ്സൊക്കെ ഇട്ടുകാണ്ട് കുടിച്ചാൽ പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ബത്തക്ക വെള്ളത്തിന് നല്ലൊരു രസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്താണ് ഈ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റും വാനില എസൻസ് അല്ല, എന്താണ് ഏലക്കാപ്പൊടിൻ്റെ ടേസ്റ്റും പാലും എല്ലാം കൂടി ആകുമ്പോൾ ഈ ഒരു ബത്തക്ക വെള്ളം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബത്തക്ക ഡ്രിങ്കുമാണ്. പോരാത്തതിന് കുടിച്ചിമലേ കുടിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ നിങ്ങൾ ബത്തക്ക ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെന്നും ഇങ്ങനെ തന്നെ അടിക്കുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ലിങ്ക് നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് അയച്ചു കൊടുക്കണം. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വത്തക്ക വെള്ളം ഫൈനൽ ലുക്കാണിത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കുടിക്കാൻ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഇതിങ്ങോട്ട് കുടിച്ചാലുണ്ടല്ലോ ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഇനിയിപ്പോൾ തറാവിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എത്ര വെള്ളം കിട്ടിയാലും നമുക്ക് അല്ലേ ഇങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ ഒരു നോമ്പൊക്കെ തുറന്നാൽ എത്ര വെള്ളം കുടിച്ചാലും പക്ഷെ എന്നാലും നമുക്ക് ശരീരത്തിന് വെള്ളം തികയണില്ല. അങ്ങനെയാണ്. അങ്ങനെ ഒരു സമയത്താണ് നമുക്ക് നോമ്പുള്ളത്. അപ്പോൾ ഏതായാലും ഇതുണ്ടാക്കി കുടിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.